Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 10-ാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 50 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാർ അധ്യായം 20-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 48 വാക്യങ്ങൾ. ചോദ്യം 2. ന്യായാധിപന്മാർ അധ്യായം 20-ന്റെ ശീർഷകം എന്ത്? ഉത്തരം ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു. ചോദ്യം 3. എവിടെ നിന്നുള്ള ഇസ്രായേൽ ജനം മുഴുവൻ ഇറങ്ങിത്തിരിച്ചുവെന്നാണ് Nyayadhipanar 20:1 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദാൻ മുതൽ ബേർഷെബ വരെയുള്ള. ചോദ്യം 4. ദാൻ മുതൽ ബേർഷെബ വരെയുള്ള ഇസ്രായേൽ ജനത്തോടൊപ്പം മിസ്പായിൽ ഒരുമിച്ച് കൂടിയത് ഏത് ദേശക്കാരാണ്? ഉത്തരം ഗിലെയാദ് ദേശക്കാർ. ചോദ്യം 5. ദാൻ മുതൽ ബേർഷെബ വരെയുള്ള ഇസ്രായേൽ ജനവും ഗിലെയാദ് ദേശക്കാരും ഒരുമിച്ച് കൂടിയത് എവിടെയാണ്? ഉത്തരം മിസ്പായിൽ കർത്താവിന്റെ മുമ്പിൽ. ചോദ്യം 6. ഇസ്രായേൽ ജനം കർത്താവിന്റെ മുമ്പിൽ എങ്ങനെ ഒരുമിച്ച് കൂടിയെന്നാണ് ന്യായാധിപന്മാർ 20:1 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഏക മനസ്സോടെ. ചോദ്യം 7. ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും ഹാജരായത് എവിടെയാണ്? ഉത്തരം ദൈവജനത്തിന്റെ സഭയിൽ. ചോദ്യം 8. മിസ്പായിൽ ഒരുമിച്ച് കൂടിയ ഖഡ്ഗധാരികളുടെ കാലാൾപ്പട എത്ര പേരടങ്ങിയതായിരുന്നു? ഉത്തരം 4 ലക്ഷം. ചോദ്യം 9. ഇസ്രായേൽ എവിടേക്ക് പോയിരിക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്?
ഉത്തരം മിസ്പായിലേക്ക്. ചോദ്യം 10. ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങളോട് പറയുക എന്ന് ഡാഷ് ആവശ്യപ്പെട്ടു. പൂരിപ്പിക്കുക. ഉത്തരം ഇസ്രായേൽ ജനം. ചോദ്യം 11. ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന് ഇസ്രായേൽ ജനം ആവശ്യപ്പെട്ടത് ആരോടാണ്? ഉത്തരം കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യനോട്. ചോദ്യം 12. ഞാനും എൻ്റെ ഉപനാരിയും രാത്രിയിൽ താമസിക്കാൻ എവിടെ ചെന്നുവെന്നാണ് കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യൻ പറഞ്ഞത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അധീനതയിലുള്ള ഗിബെയായിൽ. ചോദ്യം 13. ഗിബെയായിലെ ആളുകൾ രാത്രി എനിക്കെതിരായി വന്ന് എന്നെ കൊല്ലാൻ വീട് വളഞ്ഞു. ആരുടെ വാക്കുകളാണിവ? ഉത്തരം കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യന്റെ. ചോദ്യം 14. അവളെ ഞാൻ കഷണങ്ങളായി മുറിച്ച് ഇസ്രായേൽക്കാരുടെ ദേശത്തെല്ലാം കൊടുത്തയച്ചു. അത്ര വലിയ ഡാഷ് ആണ് അവർ ഇസ്രായേലിൽ കാണിച്ചിരിക്കുന്നത്. പൂരിപ്പിക്കുക. ഉത്തരം മ്ലേച്ഛതയാണ്. ചോദ്യം 15. ജനം മുഴുവൻ എങ്ങനെ ശപഥം ചെയ്തുവെന്നാണ് Nyayadhipanmar 20:8 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഏകമനസ്സായി എഴുന്നേറ്റ് നിന്ന്. ചോദ്യം 16. ഗിബെയായോട് എന്തു ചെയ്യാമെന്നാണ് മിസ്പായിൽ ഒരുമിച്ച് കൂടിയ ഇസ്രായേൽ ജനം തീരുമാനിച്ചത്? ഉത്തരം നറുക്കിട്ട് അതിനെ ആക്രമിക്കുക. ചോദ്യം 17. ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിലും നിന്ന് 100-ന് 10, 1000-ന് 100, 10,000-ന് 1000 എന്ന കണക്കിന് ആളുകളെ തിരഞ്ഞെടുത്തത് എന്തിനാണ്? ഉത്തരം ഗിബെയായോട് പ്രതികാരം ചെയ്യാൻ വരുന്ന ജനങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരാൻ. ചോദ്യം 18. ഇസ്രായേൽ ജനം മുഴുവൻ പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നു. Nyayadhipanmar 20:11 പറഞ്ഞിരിക്കുന്ന ഈ പട്ടണം ഏതാണ്? ഉത്തരം ഗിബെയ. ചോദ്യം 19. Nyayadhipanmar 20:12 അനുസരിച്ച് ഇസ്രായേൽ ഗോത്രങ്ങൾ ദൂതന്മാരെ അയച്ചത് എവിടേക്കാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും. ചോദ്യം 20. ആരെ വിട്ടുതരുവാനാണ് ഇസ്രായേൽ ബെഞ്ചമിൻ ഗോത്രത്തോട് പറഞ്ഞത്?
ഉത്തരം ഗിബെയയിലുള്ള ആ നീചന്മാരെ. ചോദ്യം 21. ഗിബെയയിലുള്ള ആ നീചന്മാരെ കൊന്നുകളയുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് ഇസ്രായേൽ ജനം പറഞ്ഞത്? ഉത്തരം ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന്. ചോദ്യം 22. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻ ഗോത്രക്കാർ ഒന്നിച്ചുകൂടിയത് എവിടെയാണ്? ഉത്തരം ഗിബെയയിൽ. ചോദ്യം 23. ഗിബെയാവാസികളിൽ നിന്ന് തന്നെ എത്ര പ്രഗത്ഭന്മാരുണ്ടായിരുന്നുവെന്നാണ് Nyayadhipanmar 20:15 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം എണ്ണപ്പെട്ട 700 പ്രഗത്ഭന്മാർ. ചോദ്യം 24. വാളെടുക്കാൻ പോന്ന ബെഞ്ചമിൻ ഗോത്രജർ എത്ര പേരാണുണ്ടായിരുന്നത്? ഉത്തരം 26,000. ചോദ്യം 25. അവരിൽ പ്രഗത്ഭന്മാരായ 700 ഡാഷ് ഉണ്ടായിരുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഇടത്തുകയ്യന്മാർ. ചോദ്യം 26. Nyayadhipanmar 20:16 ഇവർ ഒരു തലമുടിയിഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത കവണക്കാരായിരുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റിയാണ്? ഉത്തരം പ്രഗത്ഭന്മാരായ 700 ഇടത്തുകയ്യന്മാർ. ചോദ്യം 27. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ അണിനിരന്ന 4 ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ എങ്ങനെയുള്ളവരായിരുന്നുവെന്നാണ് Nyayadhipanmar 20:17 പറയുന്നത്? ഉത്തരം ഖഡ്ഗധാരികളായ. ചോദ്യം 28. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ദൈവത്തോട് ആരായാൻ ഇസ്രായേൽ ജനം പോയത് എവിടേക്കാണ്? ഉത്തരം ബെഥേലിലേക്ക്. ചോദ്യം 29. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആദ്യം പോകേണ്ടത് ആരാണെന്നാണ് കർത്താവ് അരുൾ ചെയ്തത്? ഉത്തരം യൂദ. ചോദ്യം 30. യുദ്ധത്തിന്റെ ഒന്നാം ദിവസം ഇസ്രായേൽ ജനം ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി അണിനിരന്നത് എവിടെയാണ്? ഉത്തരം ഗിബെയയിൽ. ചോദ്യം 31. ഒന്നാം ദിവസം ഗിബെയയിൽ നിന്ന് വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെയാണ് അരിഞ്ഞു വീഴ്ത്തിയത്? ഉത്തരം 22,000. ചോദ്യം 32. രണ്ടാം ദിവസം ഗിബെയയിൽ നിന്ന് വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെയാണ് അരിഞ്ഞു വീഴ്ത്തിയത്?
ഉത്തരം 18,000. ചോദ്യം 33. ന്യായാധിപന്മാർ അധ്യായം 20-ൽ ഇസ്രായേൽ ജനം കർത്താവിന്റെ ഹിതമാരാഞ്ഞതായി പറഞ്ഞിരിക്കുന്നത് എത്ര തവണയാണ്? ഉത്തരം 2 തവണ. ചോദ്യം 34. ഇസ്രായേൽ ബെഞ്ചമിൻ ഗോത്രത്തോട് യുദ്ധം ചെയ്യുന്ന കാലത്ത് ദൈവത്തിന്റെ വാഗ്ദാന പേടകം എവിടെയായിരുന്നു? ഉത്തരം ബെഥേലിൽ. ചോദ്യം 35. ഇസ്രായേൽ ബെഞ്ചമിൻ ഗോത്രത്തോട് യുദ്ധം ചെയ്യുന്ന കാലത്ത് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആരായിരുന്നു? ഉത്തരം ഫിനെഹാസ്. ചോദ്യം 36. പുരോഹിതനായ ഫിനെഹാസ് ആരുടെ പുത്രനായിരുന്നു? ഉത്തരം എലെയാസറിന്റെ. ചോദ്യം 37. എലെയാസർ ആരുടെ പുത്രനായിരുന്നു? ഉത്തരം അഹറോന്റെ. ചോദ്യം 38. മൂന്നാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ വധിച്ചത് എത്ര ഇസ്രായേൽക്കാരെയാണ്? ഉത്തരം 30. ചോദ്യം 39. ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായ യുദ്ധത്തിന്റെ മൂന്നാം ദിവസം ഇസ്രായേൽ അണിനിരന്നത് ഏതു സ്ഥലത്താണ്? ഉത്തരം ബാൽ താമാറിൽ. ചോദ്യം 40. ബാൽ താമാറിൽ അണിനിരന്ന ഇസ്രായേലിയർക്കൊപ്പം ഓടിക്കൂടിയത് എവിടെ പതിയിരുന്നവരാണ്? ഉത്തരം ഗേബായ്ക്ക് പടിഞ്ഞാറ്. ചോദ്യം 41. യുദ്ധത്തിന്റെ മൂന്നാം ദിവസം ഗിബെയയ്ക്കെതിരായി അണിനിരന്നത് എത്ര ഇസ്രായേല്യരാണ്? ഉത്തരം 10,000. ചോദ്യം 42. കർത്താവ് ഇസ്രായേല്യരുടെ മുമ്പിൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ പരാജയപ്പെടുത്തിയത് യുദ്ധത്തിന്റെ എത്രാമത്തെ ദിവസമാണ്? ഉത്തരം മൂന്നാം ദിവസം. ചോദ്യം 43. കർത്താവ് ഇസ്രായേല്യരുടെ മുമ്പിൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ പരാജയപ്പെടുത്തിയ ദിവസം ഇസ്രായേൽക്കാർ വകവരുത്തിയത് എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരെയാണ്? ഉത്തരം 25,000. ചോദ്യം 44. ബെഞ്ചമിൻകാർ സംഭ്രാന്തരായത് എപ്പോഴാണ്? ഉത്തരം ഇസ്രായേൽക്കാർ തിരിച്ചു വന്നപ്പോൾ. ചോദ്യം 45. ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞു ഡാഷ് വരെ പിന്തുടർന്ന് അവരെ നിശേഷം പരാജയപ്പെടുത്തി. പൂരിപ്പിക്കുക.
ഉത്തരം നൊഹാഹു മുതൽ കിഴക്ക് ഗിബെയ വരെ. ചോദ്യം 46. എങ്ങനെയുള്ള 18,000 ബെഞ്ചമിൻ ഗോത്രക്കാർ നിലംപതിച്ചുവെന്നാണ് Nyayadhipanmar 20:44 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം യുദ്ധവീരന്മാരായ. ചോദ്യം 47. മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടിയവരിൽ പെരുവഴിയിൽ വെച്ച് കൊല്ലപ്പെട്ടവർ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരായിരുന്നു? ഉത്തരം 5000 പേർ. ചോദ്യം 48. ഇസ്രായേൽക്കാർ ഗിദോം വരെ അനുധാവനം ചെയ്ത് വധിച്ച ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര പേരായിരുന്നു? ഉത്തരം 2000 പേർ. ചോദ്യം 49. ബെഞ്ചമിൻ ഗോത്രക്കാരായ 600 പേർ ഓടി രക്ഷപ്പെട്ടത് എവിടേക്കായിരുന്നു? ഉത്തരം മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക്. ചോദ്യം 50. മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട 600 ബെഞ്ചമിൻ ഗോത്രക്കാർ അവിടെ താമസിച്ചത് എത്ര നാളാണ്? ഉത്തരം 4 മാസം. 2025 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 10ാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങിവരാം. എല്ലാവർക്കും നന്ദി.